നമസ്കാരം. ഇന്ന് നമ്മൾ പ്രധാനമായിട്ട് പറയാൻ പോകുന്നത് മലബന്ധം. ഒരുപാട് ആളുകൾ മലബന്ധത്തിനെ പറ്റി ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊരു പ്രധാന ഘടകം തന്നെയാണ്. അപ്പോൾ നമുക്ക് ആരോഗ്യത്തിൻ്റെ ഒരു കാര്യം ആയിട്ട് നമുക്ക് തുടങ്ങാം. ഒന്ന് വേണ്ടത്, ഒന്ന് ശുദ്ധമായിട്ടുള്ള ജലം, ശുദ്ധമായിട്ടുള്ള ആഹാരം, ശുദ്ധമായിട്ടുള്ള വായു. ഇത് മൂന്നും നമുക്ക് ഇന്നത്തെ മോഡേൺ ജനറേഷനിൽ ഒന്നും കിട്ടുന്നില്ല. വായു കിട്ടുന്നില്ല, വെള്ളം കിട്ടുന്നില്ല, അതുപോലെ തന്നെ ഓക്സിജൻ ലെവലും കിട്ടുന്നില്ല. പിന്നെ ഇതിന് ഒരു പ്രതിവിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ തന്നെ വിചാരിക്കേണ്ട കാര്യങ്ങളാണ്. കഴിയുന്നതും നമ്മുടെ പ്രകൃതിയെ നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ മൂന്ന് കാര്യങ്ങളും അതിൽ നിൽക്കും. പിന്നെ നമുക്ക് എന്തുകൊണ്ട് മലബന്ധം ഉണ്ടാകുന്നു? മലബന്ധം ഉണ്ടാകുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഇപ്പോൾ നമ്മുടെ ആഹാരമാണ് ഏറ്റവും പ്രധാനം. അതായത് നമ്മൾ എന്ത് കഴിക്കുന്നു, നമ്മൾ എന്ത് കുടിക്കുന്നു, അത് തന്നെയായിരിക്കും അവൻ്റെ സ്വഭാവവും ആരോഗ്യവും ആയുസ്സും എല്ലാം. ഇത് പ്രത്യേകിച്ച് ഈ മലബന്ധം ഉണ്ടാകുന്നത് ഈ മീറ്റ് ഈറ്റേഴ്സിനാണ്. വെജിറ്റേറിയൻസിന് പൊതുവെ കുറവാണ്. മീറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഈ ഏറ്റവും കൂടുതൽ ഫാറ്റ് കണ്ടൻറ്റ് കൂടുതലുണ്ട്, ഒന്ന്. രണ്ട്, ഇതിനകത്ത് ഫൈബർ കിട്ടുന്നില്ല. അപ്പോൾ ഇതെല്ലാം ചെന്നിട്ട് ഈ വയറിലിത് സ്റ്റക്കായി കിടക്കത്തേ ഉള്ളൂ, മലം പോവില്ല. മലം പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫൈബർ ഫുഡ് തന്നെ കഴിക്കണം. ഈ ഫൈബർ ഫുഡെന്ന് പറയുമ്പോഴത്തേക്ക് വെജിറ്റബിൾസിലെല്ലാം ഫൈബറുണ്ട്. ഇപ്പോൾ ഉദാഹരണം നമ്മൾ എല്ലാ വെജിറ്റബിൾസിലും ഉണ്ട്, ഒരു വെജിറ്റബിൾസ് മാത്രമേ എല്ലാ വെജിറ്റബിൾസും. അതേസമയം ഈ മീറ്റ്, ഫിഷ്, എഗ്ഗ് ഇതിനകത്ത് ഫൈബർ തീരെ ഇല്ലെന്ന് തന്നെ പറയാം. എന്നാൽ മസിലെല്ലാം ഫൈബറുണ്ട്. ആ ഫൈബർ നമ്മുടെ ഹ്യൂമൻ ബോഡിക്ക് ആപ്ലിക്കബിൾ അല്ല. അത് മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് വേണ്ടത്. ഒന്ന്, നമ്മൾ ആഹാരം കണ്ടാൽ ഇഷ്ടപ്പെടണം, മണത്താൽ ഇഷ്ടപ്പെടണം, അതുപോലെ തന്നെ രുചിച്ചാൽ ഇഷ്ടപ്പെടണം. അസിറ്റീസ് എന്ന് പറഞ്ഞാൽ ഇറച്ചിയോ മീനോ മുട്ടയാണെങ്കിൽ അത് നമ്മൾ അത് ആക്ച്വലായിട്ട് കാണുന്നത് കണ്ടാൽ ഇഷ്ടപ്പെടണം, പിന്നെ മണത്താൽ ഇഷ്ടപ്പെടണം, രുചിച്ചാൽ ഇഷ്ടപ്പെടണം. നമുക്ക് ഏതെങ്കിലും ഒരു മാംസം നമുക്ക് കഴിക്കണമെന്ന് തോന്നുമോ? അല്ലെങ്കിൽ ടച്ച് ചെയ്യണമെന്ന് തോന്നുമോ? രുചിച്ച് നോക്കണമെന്ന് തോന്നില്ല. അത് നമ്മുടെ ഫുഡല്ല, അത് ആനിമൽസ് കഴിക്കുന്ന ഫുഡാണ്. ഇപ്പോൾ നമ്മൾ കഴിക്കുന്നത് ഈ നോൺ വെജിറ്റേറിയൻ കഴിക്കുന്നത് മുഴുക്കെ ആനിമൽസിൻ്റെ ഫുഡാണ്, ഹ്യൂമൻ്റെ ഫുഡല്ല. നമ്മുടെ പ്രകൃതി, അല്ലെങ്കിൽ നമുക്ക് ദൈവമെന്നോ പ്രകൃതി എന്ത് വേണമെങ്കിലും പറയാം, ഉണ്ടാക്കിയിരിക്കുന്നത് ഹ്യൂമനെ ഓൺലി ഫോർ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസിന് വേണ്ടി മാത്രമാണ്. നമ്മളത് കഴിഞ്ഞിട്ട് അതല്ലാതെ വേറെ ഏത് സാധനം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുഴപ്പമുണ്ട്. അത് നമ്മൾ ഇന്ധനമെന്ന് പറയും. ഇപ്പോൾ ഉദാഹരണം ഡീസൽ എഞ്ചിനുണ്ട്, പെട്രോൾ എഞ്ചിനുണ്ട്, ഏവിയേഷനുണ്ട്, എല്ലാം ഉണ്ട്. ഈ പെട്രോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം വർക്ക് ചെയ്യും. പക്ഷേ അതിന് ലിമിറ്റുണ്ട്. ഇപ്പോൾ ഉദാഹരണം ഡീസൽ എഞ്ചിന് പെട്രോൾ ഒഴിച്ചു കഴിഞ്ഞാലും അത് വർക്ക് ചെയ്യും, പെട്രോൾ എഞ്ചിന് ഡീസൽ വർക്ക് ചെയ്യാൻ വർക്ക് ചെയ്യും. പക്ഷേ അതിൻ്റെ പെർഫോമൻസ് വളരെ കുറച്ചായിരിക്കും. എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ആഹാരം തന്നെയാണ് നമുക്ക് എല്ലാ സോക്കേടും ഉണ്ടാകുന്നത്. പിന്നെ ഈ മലബന്ധത്തിൽ നിന്നാണ് സകല രോഗങ്ങളും ഉണ്ടാകുന്നത്. അതായത് ഈ കോളൻ ഹൈഡ്രോതെറാപ്പി എന്നൊരു പ്രത്യേക ഒരു വൈദ്യശാസ്ത്രം തന്നെയുണ്ട്. അതായത് നമ്മുടെ കോളൻ എന്ന് പറഞ്ഞാൽ ലാർജ് ഇൻറ്റസ്റ്റൈൻ.
വൻകുടൽ അത് ക്ലീൻ ചെയ്യുന്നത് പ്രോസസ്സിനാണ് കോളൻ ഹൈഡ്രോതെറാപ്പി എന്ന് പറയുന്നത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ ഇവിടെ കോമൺ അല്ല. പക്ഷേ ഡെവലപ്പ് കൺട്രീസിൽ യൂറോപ്പിലും അമേരിക്കയിലും അതൊരു കോമൺ ഇതാണ്. കാരണം ഈ നമുക്ക് അതിനെപ്പറ്റി മലബന്ധത്തിനെ പറ്റി തന്നെ ഇങ്ങനെ പറയാം. അതായത് മലം പ്രധാനമായിട്ട് അടി വരുന്ന സ്ഥലമെന്ന് അടിയുന്ന സാധനം സ്ഥലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വൻകുടൽ. വൻകുടലിനാണ് ഇംഗ്ലീഷിൽ കോളൻ എന്ന് പറയുന്നത്. ഈ നമ്മൾ കഴിക്കുന്ന ദഹിക്കുന്ന ആഹാരം മുഴുക്ക വന്ന് ഈ വൻകുടലിലാണ് സംഭരിക്കുന്നത്. ഈ വൻകുടലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം അതിൻ്റെ ഒരു 5 ഇരട്ടിയോളം അതിനെ വീർക്കാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ വിപ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2.5 ഇഞ്ചസ് വിപ്താണ്. അപ്പോൾ അതിൻ്റെ 5 ടൈംസ് അത് വികസിക്കാൻ സാധിക്കും. നമ്മൾ ചില ആളുകളെ കണ്ടില്ല വലിയ കുടവയറ്, പക്ഷേ അത് കുടവയറല്ല, അത് അത്രയും ഫീസസാണ്, മലമാണ് കൂടുതലും. പക്ഷേ ചില സർജന്മാർ പറയും നമുക്കത് സർജറി ചെയ്ത് മാറ്റാം, അത് ഫാറ്റ് മാത്രമേ മാറ്റുള്ളൂ. പക്ഷേ മലത്തിലുള്ള മലബന്ധം മാറ്റാനോ അല്ലെന്നുണ്ടെങ്കിൽ കുടലിലെ മലം മാറ്റാനോ പറ്റില്ല. അതിൻ്റെ ഒരു പ്രോസസ്സാണ് ഈ കോളൻ ഹൈഡ്രോതെറാപ്പി, മലശുദ്ധീകരിക്കുക. നമ്മൾ പറയുന്ന പോലല്ല, ഈ കോളന് ഏകദേശം 50 പൗണ്ട് തൊട്ട് 100 പൗണ്ട് വരെ ഫീസസ് മലം പിന്നെ കെട്ടിക്കിടക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ എന്നാലും ഒരു പ്രോബ്ലം ഉണ്ടാക്കാതെ. അപ്പോൾ എന്തുമാത്രം കാഠിന്യം. അത് മാത്രമല്ല, നമ്മുടെ വൻകുടലിനകത്ത് more than 500 different types of bacteria, bacillus, fungus, virus and parasite, ഇത്രയും സാധനം നമ്മുടെ മലത്തിൽ അടിഞ്ഞു കിടക്കുകയാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ death and disease begin from our large intestine, not from any part of the body എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഡിസീസും മരണവും സംഭവിക്കുന്ന ലാർജ് ഇൻറ്റസ്റ്റൈൻ്റെ കുഴപ്പം കൊണ്ടാണ്. അത് കോൾഡ് ടു ക്യാൻസർ. പിന്നെ ബാക്കി നമ്മളൊന്നും പറയേണ്ട കാര്യമില്ല എല്ലാത്തിനും. അതുകൊണ്ട് മലബന്ധം മാറ്റേണ്ടത് ഒരു പ്രധാന ഘടകമാണ്. മലബന്ധം വരാതിരിക്കാൻ നമുക്ക് എല്ലാവരും ഈ ലാക്സേറ്റീവാണ് ഉപയോഗിക്കുന്നത്. അതായത് മലം പോകാനുള്ള ഗുളികകൾ. അത് അലോപ്പതിയിലുണ്ട്, ഹോമിയോപ്പതിയിലുണ്ട്, നാച്ചുറോപ്പതിയിലുണ്ട്, യുനാനിയുണ്ട്, ആയുർവേദത്തിലെല്ലാം ഉണ്ട്. പക്ഷേ ഇതൊക്കെ തന്നെയാണെങ്കിൽ തന്നെ ഇത് മാത്രം കൊടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ താൽക്കാലികമായിട്ട് നിൽക്കുന്നുള്ളൂ. കഴിയും നമ്മൾ മോഡേൺ മെഡിസിൻ്റെ ടാബ്ലറ്റ്സ് കൊടുക്കുന്നത് അത് കെമിക്കലാണ്. അതിൽ നിന്ന് ഭേദമായിരിക്കും ഹോമിയോപ്പതി ലാക്സേറ്റീവോ അല്ലെന്നുണ്ടെങ്കിൽ ആയുർവേദിക് ലാക്സേറ്റീവോ. ഞാനിത് പറയേണ്ട കാര്യം, ഞാൻ വിവിധ വൈദ്യശാസ്ത്രങ്ങൾ പഠിച്ചതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അല്ല, ഒരു വൈദ്യശാസ്ത്രത്തെയും കുറ്റപ്പെടുത്താൻ പാടില്ല. ഓരോ വൈദ്യശാസ്ത്രവും അതിൻ്റെ ലിമിറ്റേഷനുണ്ട്. പിന്നെ നമുക്ക് ഏറ്റവും പ്രധാനമെന്ന് പറഞ്ഞാൽ മലബന്ധം മാറ്റുന്നതിന് മാക്സിമം നമ്മൾ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് കഴിക്കുക. അത്രയും ദഹിപ്പിക്കാനുള്ള ശക്തിയെ നമ്മുടെ വൻകുടലിനുള്ളൂ. ഇതൊരു വലിയ സബ്ജക്റ്റ് ആയതുകൊണ്ട് നമുക്കിതെങ്ങനെ തകരാറ് മാറ്റാൻ സാധിക്കും എന്നുള്ളതൊന്ന് കോളൻ ഹൈഡ്രോതെറാപ്പി അതിനുള്ള മെത്തേഡ് ഇവിടെ വളരെ ചുരുക്കമാണ്. എന്നാലും കുറച്ച് സെൻറ്റൻസ് ഉണ്ട്. പിന്നെ നമ്മളെല്ലാ ദിവസവും മലം പോകണം. അപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം ഫുഡ് കഴിച്ചാൽ 2 പ്രാവശ്യം മലം പോകണം.
അപ്പോൾ എങ്കിലേ നമുക്കൊരു ആക്റ്റീവായിട്ടുള്ള ലാർജ് ഇൻറ്റസ്റ്റൈൻ വൻകുടൽ കാണാൻ പറ്റും. അതിൻ്റെ ഒരു ഉദാഹരണം, ഒരു കൊച്ചു കുട്ടിയെ നോക്കിക്കോളൂ, ഒരു പാല് കുടിക്കുന്നത്. ആ പാല് കുടിച്ചു കഴിഞ്ഞാൽ ആണായാലും പെണ്ണായാലും മലവും പോവും മൂത്രവും പോവും ഉടനെ. അത് അവരുടെ ആക്റ്റീവ് കോളൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 വയസ്സിന് ശേഷം നമുക്കാർക്കും തന്നെയും നോർമലായിട്ട് ഒരു ലാർജ് ഇൻറ്റസ്റ്റൈൻ കാണാൻ സാധിക്കത്തില്ല. അപ്പോൾ നമുക്ക് ഇതിന് മലബന്ധത്തിന് ഞാൻ ഈ നേരത്തെ പറഞ്ഞതുപോലെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഇത്രയാണ് നമ്മൾ കൂടുതലായിട്ട് കഴിക്കേണ്ടത്. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ അടുത്തൊരു എപ്പിസോഡിൽ വിശദമായിട്ട് പറയാം. നമസ്കാരം.